ഇന്നലെ മൂന്നാം മോദി മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത BJP നേതാവും സിനിമാ നടനുമായ സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയേക്കും. തനിക്ക് സിനിമ ചെയ്തേ മതിയാകുമെന്നും താമസിയാതെ തന്നെ ഒഴിവാക്കുമെന്നാണ് തോന്നുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഡൽഹിയിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രതികരണം ചോദിച്ച മാധ്യമപ്രവർത്തകരോടാണ് സുരേഷ് ഗോപി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒരു MP എന്ന നിലക്ക് പ്രവർത്തിക്കുകയാണ് ഉദ്ദേശം. ഞാനൊന്നും ആവശ്യപ്പെട്ടതല്ല, എനിക്കിത് വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നെ റിലീവ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. തൃശ്ശൂരുകാർക്ക് ഒരു MP എന്ന നിലയിൽ മികച്ച പ്രകടനം ഞാൻ കാഴ്ചവെക്കും. എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ, അവർ തീരുമാനിക്കട്ടെ. ഇതാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്. ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഈ പ്രതികരണം വന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളി വന്നതോടെ ഞായറാഴ്ച ഉച്ചക്കാണ് സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പോയത്. തൃശ്ശൂരിലെ വിജയത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് 10 വകുപ്പുകളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആളാകണം എന്നാണ് ആഗ്രഹം. ഇതാണ് സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞ ഒരു കാര്യം. തൃശ്ശൂരിൽ മികച്ച വിജയം തന്നെ നേടി BJP കേരളത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നിട്ടും സഹമന്ത്രി സ്ഥാനം മാത്രം നൽകിയതിനാൽ സുരേഷ് ഗോപിക്ക് അസംതൃപ്തിയുണ്ടെന്നാണ് അറിയുന്നത്. അതുതന്നെയാകും മന്ത്രിസ്ഥാനത്തു നിന്നും ഒഴിയണമെന്ന സൂചനകൾ അദ്ദേഹം നൽകുന്നതും. ഏറ്റെടുത്ത സിനിമകൾ പൂർത്തിയാക്കാനുണ്ടെന്നും മന്ത്രിസ്ഥാനം അതിന് തടസ്സം ആകുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഡൽഹിയിലേക്ക് കേന്ദ്രം വിളിപ്പിച്ചപ്പോൾ സിനിമകൾക്ക് കരാറിൽ ഒപ്പിട്ട കാര്യം സുരേഷ് ഗോപി അവരെ അറിയിച്ചിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ചരിത്രം പ്രമേയമാകുന്ന ഒരു ചിത്രം ഉൾപ്പെടെ 4 ചിത്രങ്ങളിൽ അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സുരേഷ് ഗോപി. സിനിമകൾ മുടങ്ങിയാൽ അതിൻ്റെ അണിയറ പ്രവർത്തകർ പ്രതിസന്ധിയിലാകുമെന്നും സുരേഷ് ഗോപി കേന്ദ്രത്തിലെ നേതാക്കളോട് പറഞ്ഞിരുന്നു. ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല, എന്നെ ഒന്ന് സ്വതന്ത്രമായി പറക്കാൻ വിടുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. മന്ത്രി എന്ന നിലയിൽ ആദ്യം ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ എയിംസ് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. ബന്ധപ്പെട്ടവരുമായി അതിനുള്ള ആദ്യ ചർച്ച നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സിനിമയിൽ അഭിനയിക്കാനുള്ള സൗകര്യം പരിഗണിച്ചാണ് സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനം നൽകിയതെന്നാണ് BJP നേതാക്കൾ നൽകുന്ന വിശദീകരണം. സിനിമയിൽ അഭിനയിക്കാൻ കേന്ദ്ര മന്ത്രിസ്ഥാനം തടസ്സമാണെന്ന് സുരേഷ് ഗോപിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. അത് സഹമന്ത്രി മാത്രമേ ആകാൻ കഴിയൂ എന്നറിഞ്ഞപ്പോൾ തോന്നിയതാണോ? ഇനി ക്യാബിനറ്റ് മന്ത്രിയാക്കിയാൽ അദ്ദേഹം ആ സ്ഥാനം സ്വീകരിക്കുമോ? സഹമന്ത്രിയേക്കാൾ ഉത്തരവാദിത്വമുള്ളതും ഏറെ തിരക്കേറിയതുമാണ് ക്യാബിനറ്റ് മന്ത്രി എന്ന പദവി. ആ സ്ഥാനത്തിരുന്നു കൊണ്ട് എന്തായാലും ഈ സിനിമാ പണി നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് സഹമന്ത്രി സ്ഥാനം വേണ്ടെന്ന് ഇപ്പോൾ പറയുന്ന സുരേഷ് ഗോപിക്ക് ഇനി 2 ഓപ്ഷനാണുള്ളത്. സിനിമാക്കാരനായ MP ആകാം, അല്ലെങ്കിൽ സിനിമാക്കാരനായ സഹമന്ത്രിയാകാം. ക്യാബിനറ്റ് റാങ്കുള്ള സിനിമാ നടൻ എന്നത് നടക്കാത്ത മോഹമാണ്.